വിടാം വിടാം വിടാം, പോകരുത്. ബാ ബാ, ഇറങ്ങിപ്പോര്, ബാ, അങ്ങോട്ട് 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 അങ്ങോട്ട്, ബാ ബാ, അങ്ങോട്ട് അങ്ങോട്ട് പോയി പൊക്കോ, പോയിക്കോളൂ, പോയി തന്നെ തിരിച്ചു വന്നോളൂ.
അവർ തന്നെ പോയി അങ്ങ് മേഞ്ഞോളല്ലേ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റിക്കാനത്താണ്. കുട്ടിക്കാനം MBC engineer കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ആട്, അത് ഗിന്നസ് റെക്കോർഡ് നേടിയ ആ ആടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ഒരു ആട് നിപ്പുണ്ട്. അതുകൊണ്ട് ഇതാണ് ഗിന്നസ് റെക്കോർഡ് നേടിയ ആ ഒരു ചെറിയ ആട്, ലോകത്തിലെ ഏറ്റവും ചെറിയ ആട് എന്നുള്ള ബഹുമതി കിട്ടിയതാണ്. കറുമ്പി എന്ന് പറയുന്ന ഈ ആടിനാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത് കേട്ടോ.
ഹലോ, എൻ്റെ പേര് ലെനു. ഞാൻ കുട്ടിക്കാനത്ത് ഹിൽവ്യൂ ഫാമിലാണ്. എൻ്റെ ഫാമിൻ്റെ പേരാണ് ഹിൽവ്യൂ ഫാം. ഞാൻ ജോലി ചെയ്യുന്നത് കുട്ടിക്കാനം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലാണ്. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നു. ഇതിപ്പോൾ എൻ്റെ ഫാമിലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ആടാണ് കറുമ്പി. ഇവക്കാണിപ്പം ലോകത്തിലെ ഏറ്റവും ചെറിയ ആടിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കുന്നത് ഇവക്കാണ്. 40 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് ഇവക്കുള്ളത്. ഇവിടെ ആദ്യത്തെ കുട്ടിയാണിത്. ഇതിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. ഇവിടെ രണ്ടാമത്തെ കുട്ടിയാണ് ഈ നിൽക്കുന്നത്.
ആടിൻ്റെ ഫുള്ള് ഹൈറ്റ് ഇത്രയേ വരത്തുള്ളൂ.
ആടിൻ്റെ ഏറ്റവും ഹൈറ്റ് ഇതാ. ഇതിപ്പോൾ ഇവക്ക് ഇപ്പോൾ 5 വയസ്സായി. 5 വയസ്സ് പൂർത്തിയായത്.
അതിന്റെ വളർച്ച പൂർത്തിയായതല്ലേ?
5 വയസ്സാണ്. 4 വയസ്സാണ് റെക്കോർഡ് വേണ്ടിയത്. ഗിന്നസ് റെക്കോർഡിന് 4 വയസ്സാണ് വേണ്ടത്. ഇപ്പോൾ ഇവക്ക് 5 വയസ്സായി.
ഇപ്പോൾ ഈ ആട് എത്ര വർഷമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്?
നമ്മുടെ കയ്യിൽ ഇത് 15 വർഷമായിട്ടുള്ള വളർത്തുന്നതാണ്. ഫാൻസി ആയിട്ട് വളർത്തുന്ന ആടാണ്. ഫാൻസി ആടാ, കനേഡിയൻ പിഗ്മി നമ്മൾ ഇതിന് 5 വയസ്സ്.
15 വർഷമായിട്ട്. അപ്പൊ ഇത് 5 വയസ്സ്. ഇതിനു മുമ്പ് വേറെ ഇതിന്റെ
ഇതിൻ്റെ എല്ലാം നിൽക്കുന്നത്
നിൽക്കുന്നത്
നമ്മുടെ കയ്യിൽ 15 വയസ്സുള്ളത് ഉണ്ട് ഉണ്ട് ഉണ്ട്, ഈ ഇനം തന്നെ.
ഈ ഇനം 15 വർഷമായിട്ടുണ്ട്.
ഇതിൻ്റെ ഈ ഹൈറ്റൊക്കെ എങ്ങനെയാണ് നോക്കുന്നത് അവർ?
ഇത് അവർ വന്ന ഡോക്ടർമാർ, വെറ്റിനറി ഡോക്ടർമാർ
ഇതിന് ഒരാളിന് എന്ത് പാല് കിട്ടുന്നില്ല നോക്കുന്നുണ്ടോ?
പാല് ഇതുവരെ ഡെലിവറിയിൽ 3-4 കുട്ടികളൊക്കെയാണ്. നമ്മളിതിൻ്റെ കുട്ടികളെ സെയിൽ ചെയ്യുവാണ്.
നമ്മൾ കറന്ന് നോക്കിയിട്ടില്ല.
കുട്ടികളെ സെയിൽ ചെയ്യുക നല്ല കോസ്റ്റ്ലിയാണ് ഇതിൻ്റെ കുട്ടികളുടെ വില. അതുകൊണ്ട് മാക്സിമം പാല് കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്ക് കൊടുത്ത് ഇല്ല ഇല്ല ഇല്ല, നോക്കിയിട്ടുണ്ട്.
നമ്മൾ എന്തേരം കിട്ടുമെന്ന് നോക്കിയിട്ടില്ല.
നല്ല കൊഴുപ്പാണ്. ഒരു 1.5 ഗ്ലാസ് 2 ഗ്ലാസ് പാലൊക്കെ കിട്ടും.
2 ഗ്ലാസ് പാൽ ഉള്ളതിന് നല്ല കൊഴുപ്പാണ്.
രണ്ട് ആ കിടക്കുന്നതിന് നല്ല പാലുള്ള ഒരെണ്ണം, നല്ല പാലുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ എടുക്കാറില്ല, ഫുള്ളെ കുട്ടികൾക്ക് കൊടുക്കും. ഇതിനെ കുട്ടികളെ സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ 3 മാസം കംപ്ലീറ്റ്. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
സാറേ, ഈ അധ്യാപന ജീവനത്തിനകത്ത് എങ്ങനെ ഈ ആടുകളെയൊക്കെ വളർത്താനെ കൊണ്ട് സമയം കിട്ടുന്നത്?
ഇത് നമ്മുടെ ഒരു ഹോബി. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്താ നടക്കാത്തത്? നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇഷ്ടത്തിന് അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയും വേണം. നമ്മൾ പറമ്പ് മൊത്തം പ്ലാവ്, ഇതിന് വേണ്ട തീറ്റകളൊക്കെ അത്യാവശ്യം ക്രമീകരിച്ചിട്ടുണ്ട്.
ഇപ്പം എത്ര കുട്ടികളുണ്ട്?
രാവിലെയും വൈകിട്ടുമാണ് തീറ്റ കൊടുക്കുന്നത്.
ഇപ്പം എത്ര കുട്ടികളുണ്ട് ഇവിടെ?
ഇപ്പം മൊത്തം കൂടെ 24 എണ്ണം ഉണ്ട്.
നിങ്ങൾക്ക് കുറച്ച് തീറ്റ മതിയായിരിക്കുമല്ലോ.
കുറച്ച് തീറ്റ മതി. പിന്നെ മെയിൻ സ്മെല്ലില്ല. 5 മുട്ടന്മാരുണ്ട്, 5 മുട്ടനാടുണ്ട്. 5 മുട്ട ആടിൻ്റെ പറമ്പിലോട്ട് ചെന്നാൽ എന്നാ സ്മെല്ലുള്ളതാ.
സാധാരണ തീറ്റ അങ്ങനെയുള്ള തീറ്റ തന്നെ കഴിച്ചു.
സാധാ തീറ്റ തന്നെ, എന്തും കഴിച്ചോളും, എന്തും കഴിച്ചോളും. പുല്ല് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അളവ് കുറച്ച് മതി.
ആ, അഴിച്ചു വിടുവാണെങ്കിൽ പശു നിന്ന് തിന്നുന്ന പോലെ തിന്നും, പോത്തില്ല പെട്ടെന്ന്. വൈകിട്ട് മഴ കുറവാണെങ്കിൽ അഴിച്ചു വിടും. കാട്ടിപ്പോ അവിടെ പോയി തിന്നിച്ച് കയറി വരും. ഒരു
ഈ ഇനം പിന്നെ ഇതിനെ ആടിന് എത്ര വയസ്സ് വരെ ആയുസുള്ളത്?
ഇതിപ്പോൾ എൻ്റെ നിലവിൽ എൻ്റെ കയ്യിൽ 15 വയസ്സ് വരെ ഉള്ളതെന്ന് ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്.
അല്ല, നമ്മളല്ലാതെ റെക്കോർഡിക്കലി എങ്ങാനും പ്രൂവ് ചെയ്തിട്ടുണ്ടോ?
15 വയസ്സ്. അതറിയില്ല, അറിയില്ല. ഇതിപ്പോൾ 15 വയസ്സ് വരെ എൻ്റെ കയ്യിൽ ഉണ്ട്. അത് മുട്ടന്മാരാ, അത് കുറച്ചുകൂടെ ഹൈറ്റാണ്. അത് ഫുള്ളി ഹെയറാണ്, ഞാൻ കാണിക്കാം. ഫുൾ ഹെയറാണ്, ഭയങ്കര ഭീകരത തോന്നുന്ന ഒരു സാധനമാണ്. പക്ഷെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ കുഴപ്പമില്ല, തണുപ്പ് കാലാവസ്ഥ.
ഒരു പ്രശ്നമൊന്നും, അസുഖങ്ങളൊന്നും വലുതായിട്ടില്ല, അസുഖങ്ങളൊന്നും.
എന്തോ ഇതിന് മൂന്നിനും ഇത് കറുബി, പിന്നെ കുഞ്ഞുങ്ങളുടെ പേരിട്ടിട്ടില്ല.
ഇത് കറമ്പി അല്ല, മറ്റാർക്കും പേരിട്ടിട്ടില്ല. ഇവളെ കറമ്പി എന്നാ.
കറബിയാണ് ഗിന്നസ് റെക്കോർഡ് അതിന് തന്നല്ലേ?
അതെ, ഇവളെ ഗിന്നസ് റെക്കോർഡുകാരി.
എന്താ ഇത് ഇപ്പോൾ ഒരെണ്ണത്തിന് ഗിന്നസ് റെക്കോർഡ് കിട്ടി, അതിന് ബാക്കിയുള്ളതിനൊക്കെ ഇനി നോക്കുമോ ഇങ്ങനെ?
ഇവർ നമ്മളിതിൻ്റെ ഇതിനെയൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, സെയിൽ ചെയ്യത്തില്ല.
ആ, ഇല്ല ഇല്ല, കുഴപ്പമില്ല.
വിട്ടിട്ട് കുഴപ്പമില്ലല്ലോ. ഇവ ഇനി ഇതുവരെ നമ്മുടെ ഇപ്പം പൊങ്ങന്നൂരുണ്ടല്ലോ.
ആ
ഇപ്പോൾ ഈ ഒന്നിനെ കൊടുത്തിട്ടില്ല.
ഇല്ലില്ല, ഈ കുട്ടികളെ നമ്മൾ സെയിൽ ചെയ്യത്തില്ല ഇനി.
നമ്മൾ വാങ്ങിച്ചാൽ പിന്നെ ഒന്നിനെ കൊടുത്തിട്ടില്ല.
ഏയ് വാങ്ങിച്ച പിന്നെ എത്രയോ കൊടുത്തിരിക്കുന്നു, ഇഷ്ടം പോലെ.
കൊടുത്തു ഇതിന്റെ കുട്ടിയെ കൊടുത്തിട്ടില്ല.
ഇതിൻ്റെ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ നമ്മളൊരു ഒന്ന് സ്റ്റോർ ചെയ്യാനൊക്കെ അത് പൊക്കോളും, അവരവിടെ നിന്ന് കഴിച്ചോളും, പോകത്തില്ല, എങ്ങും പോകത്തില്ല.
സാറേ, എന്താ ഈ ഒരു ആടല്ലാതെ പിന്നെ വേറെ എന്തൊക്കെയുള്ളത്?
ഈ ആടല്ലാതെ നമ്മുടെ കയ്യിൽ ഒരു വെച്ചൂർ പശുവുണ്ട്. അതിപ്പോൾ ഇപ്പം നമ്മുടെ ഇല്ല, വെച്ചൂർ പശുവുണ്ട്. പിന്നെ കോഴികളാണ്, പലതരത്തിലുള്ള കോഴികൾ, ആടുകൾ, അയ്യോ പലതരത്തിലുള്ള കോഴികളാണ്. ഡി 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 ഇറങ്ങിക്കേ ഇറങ്ങിക്കേ, കിട്ടിയ ചാൻസിൽ ഇറങ്ങിക്കേ.
പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് സാറേ?
ഞാൻ, ഭാര്യ, 2 മക്കൾ, ചാക്കോച്ചിയും തൊമ്മിച്ചനും. ഒരാൾ +1 പഠിക്കുന്നു, ഒരാൾ 9-ൽ പഠിക്കുന്നു.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ,
അവന്മാർ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവന്മാർ ഫുൾ ഇതിൻ്റെ പ്രസവമൊക്കെ എടുത്ത മൂത്ത ആളാണ്. അവന്മാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇത് കൃഷി ഭയങ്കര.
നല്ല രസമുണ്ട്.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ
ഇത് Kuttikkanam MBC college, Pothupara MBC കോളേജിനടുത്ത്.
Pothupara.
MBC college
ആ, കോളേജിനടുത്താണ്.
ആ കാണുന്നതല്ലേ?
ആ, അതെ അതെ, അതാ കോളേജ്. അതുകൊണ്ടാണ് നടക്കുന്ന പരിപാടി.
പെട്ടെന്ന് ഐഡന്റിഫിക്കേഷൻ മാറ്റണേ.
ഇത് പോത്തുപാറ, പള്ളിക്കുന്ന പോത്തുപാറ.
ആ,
കുഞ്ഞായതുകൊണ്ട് ആദ്യം വലിയ പുല്ല് വേണ്ട, ചെറിയ പുല്ല് മതി.
ചെറിയ നിങ്ങളെ ഓടിപ്പോകത്തില്ല, ഇങ്ങനെ നിന്ന് കഴിച്ചോളും. ഇപ്പോൾ അവരെ വിടുന്ന സമയമാണ്. ഞാൻ ഇതാ ഇവന്മാരുടെ ആണുങ്ങൾ.
ഇതാണല്ലേ?
രണ്ട് കളറുണ്ടല്ലേ?
ഒരെണ്ണം കൂടെ ഉണ്ട്, അതിനെ ഞാൻ അഴിച്ചുകൊണ്ട് വരാം.
ആ, ഇതെന്ത്? ആ,
അത് മറ്റേ കളറാണ്.
ഇത് മറ്റേ 15 വയസ്സുള്ളേ.
ഇതാ 15 വയസ്സുള്ള അതിൻ്റെ മുട്ടന്മാരാ,
ഓ, നമ്മൾ മുമ്പേ കണ്ടതിന്റെ മുട്ടന്മാര്.
പിഗ്മയുടെ മുട്ടന്മാർ. ഇതിന് 8 വയസ്സ്.
പക്ഷെ അന്നേരം ഇതിന്റെ വലിപ്പമേ സാധാരണ ആടുകളുടെ അത്രയും വലിപ്പമില്ലേ?
ഓ കൂടു. ഇല്ല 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 ഇല്ല,
ഓ, വലുതാവുമ്പോ ഇത്രയും ഇതിനെക്കാട്ടി വലിപ്പം വരും.
15 വയസ്സായി.
ഇനി അടുത്തത് ഇതേ കളർ തന്നെ ആണോ അതോ വേറെ കളറാ?
ഇതാ മറ്റേ black and white print, അതിനെ ഞാൻ അഴിച്ചുകൊണ്ട് വരാം.
Black and white. മൂന്നിനും മൂന്ന് കളറ്.
ഈ മൂന്ന് ടൈപ്പാണുള്ളത്.
മൂന്നാ.
സാറേ, ഇതിനൊക്കെ എത്ര വയസ്സായത് കാണുന്നത്?
ഇതറിയില്ല, ഇത് ഇപ്പോൾ 15ആയി.
ആ,
പക്ഷെ ഇപ്പോഴും ഇവനെ കൊണ്ടാണ് നമ്മൾ ക്രോസ് ചെയ്യിക്കുന്നത്.
ആണോ? കുഴപ്പമില്ല.
കുട്ടികളുടെ എണ്ണം കൂടുതലാണ്.
ഇത് കുഞ്ഞിലേ സാറെടുത്ത് വളർത്തിയല്ലേ?
ആ, ഇത് ആദ്യം കൊണ്ടുവന്ന സാധനമാണ്,
ആദ്യം കൊണ്ടുവന്ന അതിനെയാണ്.
കൊണ്ടുവന്ന.
എത്ര പ്രായമുള്ളപ്പം കൊണ്ടുവന്നേ?
ഇവനെ 2 വയസ്സുള്ളപ്പം.
2 വയസ്സുള്ള.
ഇവന്മാരെ അയച്ചു വിടുക.
ഇവന്മാരിപ്പം അഴിച്ചു വിടത്തില്ല, ഇവന്മാർ സമ്മതിക്കത്തില്ല തിന്നാൻ. ഇവന്മാരിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. അവർ വന്നു കഴിയുമ്പോൾ ഇവന്മാരെ അങ്ങോട്ട് വിടും. ഇതതിൻ്റെ ബ്ലാക്കും വൈറ്റും കൂടെ ഉള്ള.
ഇതിനും അതേ പ്രായമുണ്ടോ?
ആ, ഇവന് 10 വയസ്സായതാ.
കാല് വയ്യേ.
അവൻ്റെ കാല് പലകയുടെ ഇടയിൽ വീണ് ഇരിക്കുക. ഇതാണ് നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്. അതായത് ലോകത്തിലെ ഏറ്റവും ചെറിയ ആടിന് കറുമ്പിക്ക് കിട്ടിയ ഗിന്നസ് വേൾഡ് റെക്കോർഡാണിത്. ഇത് URF world റെക്കോർഡാണ്, യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡാണ്. ഇത് രണ്ടും ലോകത്തിലെ ഏറ്റവും ചെറിയ ആടിന് കിട്ടിയ റെക്കോർഡുകളാണ്.